Bigg Boss Malayalam season സെവനിലെ ആദ്യ വാരങ്ങളിൽ ആദിലയും നൂറയും ഷാനവാസിനോട് കാണിച്ച സൗഹൃദം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഈ സൗഹൃദത്തിൽ പരസ്പരം ആത്മാർത്ഥതയില്ലെന്ന വിമർശനവും പ്രേക്ഷകരുടെ ഭാഗത്തുനിന്നുണ്ടായി. ഇപ്പോഴിതാ ഷാനവാസ് ആദിലയെയും നൂറയും കുറിച്ച് പരാമർശിച്ചിരിക്കുകയാണ് asianet ഇന് നൽകിയ അഭിമുഖത്തിൽ. താൻ അവരെ കണ്ടതുപോലെയല്ല അവർ തന്നെ പരിഗണിച്ചതെന്നും അക്കാര്യത്തിൽ ചെറിയ വിഷമമുണ്ടെന്നും ഷാനവാസ് പറയുന്നു. ആദിലയോടും നൂറയോടും പെങ്ങൾ പാസം കാണിച്ചിട്ടില്ലെന്നും ഗെയിമിന്റെ ഭാഗമായാണ് അവരെ ഒപ്പം കൂട്ടിയതെന്നും ഷാനവാസ് പറയുന്നു. അവർ എനിക്കെതിരെ പലതും പറഞ്ഞത് പുറത്തിറങ്ങിയപ്പോൾ പലരും പറഞ്ഞു. ഇക്ക വിന്നറാവാതിരുന്നത് അവർ കാരണമാണെന്ന് പറഞ്ഞവരുണ്ട്. അവരെ സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണെന്ന് പറഞ്ഞവരുണ്ടെന്നും ഷാനവാസ് പറഞ്ഞു. ഞാനവിടെ പൊട്ടൻ കളിക്കാൻ പോയതല്ല. ആദിലയും നൂറയും ഞാൻ ചേർത്ത് നിർത്തിയത് ഗെയിമിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. ആദ്യ ആഴ്ച തന്നെ ഗെയിം എനിക്ക് മനസ്സിലായി. ഗെയിമിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അവരോട് കൂട്ടുകൂടിയത്. ആദിലയും നൂറയുമായി പെങ്ങൾ പാസം കളിച്ചതൊന്നുമല്ല. എന്നെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാൻ വന്ന അനീഷിനെ ഞാൻ ഒറ്റ തിരിഞ്ഞ് തന്നെ നേരിടാൻ തീരുമാനിച്ചു. മറുഭാഗത്ത് അക്ബറും ടീമും ഗ്രൂപ്പ് തിരിഞ്ഞാണ് എന്നെ ആക്രമിക്കാൻ വന്നത്. അങ്ങനെ വരുമ്പോൾ എനിക്കൊരു ഗ്രൂപ്പ് വേണം. ആദിലയ്ക്കും നൂറയ്ക്കും അക്ബറിന്റെ ടീമിൽ നിന്നും ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുമിച്ച് നേരിടാൻ തീരുമാനിച്ചു. അങ്ങനെ ഗെയിമിന്റെ ഭാഗമായിട്ടാണ് കൂടെ കൂട്ടിയത്. ക്രമേണ മക്കളോടോ സഹോദരിമാരോടോ ഉള്ള സ്നേഹം ഇവരോടുണ്ടായി. ഏത് വിഷയത്തിലായാലും അനീഷ്, ആദില, നൂറ ഈ മൂവർക്കുമെതിരെ നിൽക്കാൻ എനിക്ക് തോന്നിയില്ല. ഇവർ മോർണിംഗ് ആക്ടിവിറ്റിയിലും മറ്റും എനിക്കെതിരെ സംസാരിക്കുന്നത് കണ്ടപ്പോൾ പോലും എനിക്കവരോട് ദേഷ്യം തോന്നിയിട്ടില്ല. എന്നാൽ ഗെയിം കളിക്കേണ്ട സമയത്ത് ഞാൻ അവർക്കെതിരെ കളിച്ചിട്ടുണ്ട്. ആദിലയും നൂറയും വ്യക്തിജീവിതത്തിലെടുത്ത തീരുമാനത്തിൽ തനിക്ക് യോജിപ്പോ വിയോജിപ്പോ ഇല്ല. അവരെ മനുഷ്യരായി കാണുന്നു. അതിനെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാൻ എനിക്കറിയില്ല. സമൂഹത്തിൽ വ്യത്യസ്ത തീരുമാനങ്ങളെടുത്ത പല ആൾക്കാരും ഉണ്ടാകും. bigg boss ഹൗസിൽ തന്നെ ഏറ്റവും വിഷമിപ്പിച്ച കാര്യം ഞാൻ കണ്ട കാഴ്ചപ്പാടിലല്ല അവരെന്നെ തിരിച്ച് കണ്ടതെന്ന വിഷമമുണ്ട്. ബിഗ് ബോസിൽ നിന്നിറങ്ങി ഇതുവരെ പോസിറ്റീവായ റീലുകളല്ലാതെ ഒരു എപ്പിസോഡും ഞാൻ കണ്ടിട്ടില്ല. കാണാനൊരു വിഷമം പോലെ കാണണമെന്നുണ്ട്. ജിസേലിന്റെ വസ്ത്രധാരണം മാറ്റണമെന്ന് bigg boss ഹൗസിൽ ഉപദേശിച്ചതിനെക്കുറിച്ചാണെങ്കിൽ വസ്ത്രധാരണം ഒരാളുടെ സ്വാതന്ത്ര്യമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വസ്ത്രധാരണം ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമാണ്. ആർക്ക് എന്ത് വസ്ത്രവും ധരിക്കാം. കുട്ടികളും വീട്ടമ്മമാരുമെല്ലാം കാണുന്നതിനാൽ കുറച്ച് അരോചകമാകുമെന്ന് എനിക്ക് തോന്നി. ഞാനത് പറഞ്ഞു. ഞാൻ കൺഫെഷൻ റൂമിൽ മാത്രം പറഞ്ഞ കാര്യമല്ല അത്. ജിസേലിനോടും പറഞ്ഞിട്ടുണ്ട്. സാധാരണക്കാരന്റെ മനസ്സ് വെച്ച് ഞാൻ ഉപദേശിച്ചതെന്നും ഷാനവാസ് പറയുന്നു. Malabar Gold executive director Faisal A കെയുടെ ഗൃഹപ്രവേശന ചടങ്ങിൽ പങ്കെടുത്തതിനു ശേഷം ആദിലയ്ക്കും നൂറയ്ക്കും നേരിട്ട പ്രയാസം കേട്ടപ്പോൾ വിഷമം തോന്നിയെന്നും താരം പറഞ്ഞു. ആര് ക്ഷണിച്ചിട്ടാണെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് വന്ന അതിഥികളാണ്.
അവരെ അപമാനിക്കുന്ന വിധം ചെയ്തത് ശരിയായില്ല. ആദിലയ്ക്കും നൂറയ്ക്കുമുണ്ടായ അനുഭവം അറിഞ്ഞപ്പോൾ ഒരുപാട് വിഷമം തോന്നി. ഇവരെ ഡയറക്റ്റ് വിളിച്ചോ, കോർഡിനേറ്റേഴ്സ് വിളിച്ചോ, മാനേജർമാരാണോ ക്ഷണിച്ചത്, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. സമൂഹത്തിന്റെ പല ഭാഗത്തു നിന്ന് അഭിപ്രായങ്ങൾ വന്നപ്പോൾ ആള് പോസ്റ്റിട്ടതാകാം. ആ പോസ്റ്റിന് ലഭിച്ച റിയാക്ഷൻ കണ്ടായിരിക്കാം അത് നീക്കം ചെയ്തത്. അങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ പാടില്ലായിരുന്നു എന്നാണ് എന്റെ അഭിപ്രായം. അങ്ങനെ ഒരു പോസ്റ്റിട്ട സ്ഥിതിക്ക് അത് പിൻവലിച്ച് ഓടാനും പാടില്ലായിരുന്നു. ആ നിലപാടിൽ നിൽക്കണമായിരുന്നു. പേടിച്ചോടിയതുപോലെയാണ് തോന്നിയത്, ഷാനവാസ് പറയുന്നു.